ഓഫീസ്, മൊസാദിന്റെ കേന്ദ്രം ഇറാൻ തകർത്തു എന്ന് ഇറാൻ അവകാശപ്പെടുന്നു. മൊസാദിന് എവിടെയാണ് അങ്ങനെ ഒരു ഓഫീസ് ഉള്ളത്? ഇസ്രായേലിന്റെ ചാരസംഘടന അങ്ങനെ മുട്ടനൊരു കെട്ടിടവും ഉണ്ടാക്കി വലിയ രൂപത്തിൽ മൊസാദ്, സ്പെല്ലിങ് പോലും തെറ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ശരി, അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് തകർക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. അല്ല കാക്കാമാരെ, ഏതെങ്കിലും വെളിവും വെള്ളിയാഴ്ചയുമുള്ള ആളെ കൊണ്ട് വേണ്ടേ നിങ്ങൾ ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ? ഏ ഈ ഒരു ഈ പൊട്ടന്മാരെ കൊണ്ട് ഇതുപോലെയുള്ള വീഡിയോകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പ്രചരിപ്പിച്ചാൽ തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർ മൊസാദിന്റെ സ്പെല്ലിംഗ് ഇതാണോ എന്ന് ചോദിക്കില്ലേ? മൊസാദിന് എവിടെയാണ് കെട്ടിടമെന്ന് ചോദിക്കില്ലേ? പക്ഷേ തെളിവടക്കമുള്ള മറ്റൊരു സംഗതിയുണ്ട്. ഇറാന്റെ കേന്ദ്രത്തിനകത്ത്, ഇറാനകത്ത് മൊസാദിന്റെ കേന്ദ്രങ്ങളുണ്ട് എന്ന് പറഞ്ഞാലോ? മൊസാദിന്റെ ചാരന്മാർ ഇറാന്റെ ബങ്കറുകൾക്കകത്ത് ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ച് ഭൂമിക്കടിയിൽ നിന്നും ഇറാനെ തന്നെ തകർത്തുകൊണ്ടിരിക്കുന്ന രൂപത്തിൽ മൊസാദിന്റെ കേന്ദ്രം ഇറാനകത്തുണ്ട്. ആരെ കൊണ്ട് പറ്റും? ഇസ്രയേലിനെ കൊണ്ട് പറ്റും. ഇസ്രയേല് പറ്റുന്ന പണിയേ ചെയ്യാറുള്ളൂ. പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നത് പറയൂ.
ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പാകത്തിനല്ല നമ്മുടെ മലയാള മാധ്യമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ് സത്യം.
മാധ്യമങ്ങൾ
കാരണം ഇറാൻ അത് ചെയ്തു, ഇത് ചെയ്തു, ഇറാൻ ലീഡ് ചെയ്തു, ഇങ്ങനെ ഇറാനെ പൊക്കിയും ഇസ്രായേലിനെ താഴ്ത്തിയും പറഞ്ഞാലേ അവർക്ക് വ്യൂവേഴ്സ് കിട്ടും.
മിക്കവാറും തന്നെ ഒരു ജിഹാദി പക്ഷപാതിത്വപരമായി പ്രവർത്തിക്കുന്ന ഒരു ശൈലിയാണ് അടുത്ത കാലത്തൊക്കെ നമ്മൾ കണ്ടത്. ഇവിടെ ഇറാൻ എന്ന രാജ്യം ഇസ്രയേലുമായി ഏതാണ്ട് നാലായിരത്തോളം കിലോമീറ്റർ അകലത്തിലാണ്. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അതിർത്തി പങ്കിടുന്നില്ല. അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നെങ്കിൽ നമ്മൾ പാകിസ്ഥാനും ഇന്ത്യയും പോലെ, അഥവാ ഇന്ത്യയും ചൈനയും പോലെ ഒക്കെ ചില തർക്കങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇത് സമുദ്രതീരത്തെക്കുറിച്ച് തർക്കമില്ല, വ്യോമപാതകളെക്കുറിച്ച് തർക്കമില്ല, ബിസിനസ് ഡീൽ സംബന്ധിച്ച് പ്രശ്നമില്ല, സർവ്വപരി ഒരുതരം അതിർത്തി തർക്കവും ഇല്ലാതിരിക്കെ ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്നത് ചില ചരിത്രപരമായ പ്രശ്നങ്ങളാണ്. അത് മുൻ വീഡിയോകളിലൊക്കെ ഞാൻ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇസ്രയേലിന്റെ ചാരപ്പട മൊസാദ് എത്ര കൃത്യമായി നടത്തിയ പ്രിസിഷൻ അറ്റാക്ക്, അതായത് നിർദ്ദിഷ്ടമായ ടാർഗറ്റുകളെ ആക്രമിക്കുക, അവരുടെ ജനസാമാന്യങ്ങൾക്ക് മരണം വരാതെ, അതല്ലെങ്കിൽ സാധാരണക്കാരുടെ ജീവിതം ബുദ്ധിമുട്ടിക്കാതെ അണ്വായുധ കേന്ദ്രങ്ങളെ, മിലിറ്ററിയുമായി ബന്ധപ്പെട്ട ഏരിയകളെ, അതിൻ്റെ ബേസുകളെ, എയർപോർട്ടുകളെ ഒക്കെ ആക്രമിക്കുക. അങ്ങനെ ഈ പ്രതിരോധ സംവിധാനത്തെയും ആക്രമണത്തിനുള്ള സാധ്യതകളെല്ലാം അപ്പാടെ തകർക്കുക. ഇത് ചില നാളുകളായി നമ്മുടെ ലോകം വിവക്ഷിച്ചു പോരുന്ന ഒരു യുദ്ധരീതിയാണ്.
ഇസ്രായേൽ എല്ലാ യുദ്ധ നിയമങ്ങളും പാലിച്ച് മനുഷ്യന്മാരോടുള്ള, മൃഗങ്ങളോടുള്ള, സസ്യലതാദികളോടുള്ള ബാധ്യതകൾ എല്ലാം പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇറാനാകട്ടെ മനുഷ്യവാസമുള്ള സ്ഥലത്തേക്കു മാത്രം മിസൈലുകൾ വർഷിച്ച് ആഹ്ലാദിച്ച് പൊട്ടിച്ചിരിക്കുന്നു. പക്ഷേ ഇറാൻ എന്ത് ചെയ്യുമെന്ന് കൃത്യമായി അറിയുന്ന ഇസ്രായേൽ എല്ലാ രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങളും നേടിയിട്ടുള്ളത് കൊണ്ട് മാത്രം ഒരുപാട് ആളപായങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല.
അതേ രീതിയാണ് ഇന്ത്യ പാകിസ്ഥാനിൽ നടപ്പിലാക്കിയത്. കാരണം അവിടെയുള്ള മനുഷ്യരെ കൊല്ലാൻ പാടില്ല, സ്കൂളുകൾ ആക്രമിക്കാൻ പാടില്ല, സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, യുദ്ധത്തോട് ബന്ധപ്പെട്ടുണ്ടാകാവുന്ന സ്വാഭാവിക ബുദ്ധിമുട്ടുകൾക്കപ്പുറത്ത് അവരെ കഴിവതും കൊല്ലാൻ പാടില്ല. എന്നാൽ ഇതാണോ പാകിസ്ഥാൻ തിരിച്ച് ഇന്ത്യയോട് ചെയ്തത്? അവർ ജനവാസ കേന്ദ്രങ്ങളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അതൊരു ലക്ഷ്യമാണ്.
ഈ വാർത്തകൾ നമുക്ക് മലയാള മാധ്യമങ്ങളിൽ കിട്ടില്ല.
കാരണം
കാരണം ജിഹാദികളുടെ നാവാണ് മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ.
ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ ആഭ്യന്തര കലാപം ശക്തിപ്പെടും. മനുഷ്യർക്ക് അങ്ങനെ സാധാരണക്കാരൻ മരിക്കുക എന്ന് പറയുന്നത് ജനങ്ങളുടെ സാധാരണ വികാരങ്ങളെ ഇളക്കി വിട്ടുകൊണ്ട് രാഷ്ട്രത്തിനെതിരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. അത് അന്തർദേശീയ യുദ്ധമര്യാദകൾക്ക് വിരുദ്ധമാണ്. ഇവിടെ ഇറാൻ എന്താണ് ചെയ്തേക്കുന്നത്? അവർക്ക് അവസരം കിട്ടിയപ്പോൾ പോയി കൃത്യമായിട്ട് ഇസ്രയേലിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ബോംബിടാനാണ്, അവരെ കൊല്ലാനാണ് ശ്രമിച്ചത്. എന്നാൽ ഇത് കൃത്യമായി മനസ്സിലാക്കി ഇസ്രയേൽ ശക്തമായി തന്നെ പ്രതിരോധിച്ചു. ഇറാൻ അയച്ച ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം മിസൈലുകളും പ്രതിരോധിച്ചിട്ടുണ്ട്. അയൺ ഡോം അവരുടെ അങ്ങനെ അറിയപ്പെടുന്ന പ്രതിരോധ കവചം ഉപയോഗിച്ചുകൊണ്ട് ശക്തിമത്തായി അടിച്ചു തകർത്തിട്ടുണ്ട്. എന്നാൽ യുദ്ധത്തിൽ സംഭവിക്കാവുന്ന സ്വാഭാവികമായ പ്രശ്നം പോലെ ചില നഷ്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ നഷ്ടം അവർ പ്രതീക്ഷിച്ചതാണ്. ഇത്രയും ഘട്ടത്തിലേക്ക് ഇസ്രയേലിന് ഈ തിരിച്ചടി നേരിട്ടപ്പോഴേക്കും നമ്മുടെ മലയാള മാധ്യമങ്ങൾക്ക് എന്തൊരു ആവേശമായിരുന്നു. ഹാഷ്മിയൊക്കെ വലിയ സന്തോഷത്തിലാണ്.
വലിയ സന്തോഷത്തിലാണ്.
ഏഹ് അപ്പൊ ഹാഷ്മി താജ് ഇബ്രാഹിം നമ്മുടെ കാഥികൻ, അദ്ദേഹമൊക്കെ അങ്ങ് ആനന്ദലബ്ധിക്കിനി എന്ത് വേണം എന്ന നിലയിലേക്ക് ഇറാൻ ഇപ്പൊ ചുട്ട് കത്തിച്ച് ഇസ്രയേലിനെ ഭസ്മമാക്കുന്ന നിലയിലേക്കൊക്കെയാണ് ഒരു സംഭാഷണം പോകുന്നത്.
ഇസ്രായേൽ തീരുമെന്ന്.
ഈ രണ്ട് രാജ്യങ്ങളുടെ ആയുധക്കരുത്തിനെ കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ഈ വ്യോമാധിപത്യം, ആകാശാധിപത്യമൊക്കെ ഇസ്രയേലിനാണ്. കാലഹരണപ്പെട്ട വിമാനങ്ങളും പഴഞ്ചൻ യുദ്ധസങ്കല്പങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന മതാധിഷ്ഠിതമായ ഒരു രാജ്യം. ആ രാജ്യത്തിന് പരിധി വിട്ടൊന്നും അവിടെ വിജയിക്കാൻ കഴിയില്ല. ഇന്ത്യ പാകിസ്ഥാൻ പോലെ ഒക്കെ തന്നെയാണ് ഈ യുദ്ധവും സംഭവിക്കാൻ പോകുന്നത്. ഇന്ത്യ പോലെ രാജ്യത്തെ മുഖാമുഖം നേരിടാനുള്ള കരുത്തൊന്നും പാകിസ്ഥാനില്ല. മറ്റു ചില പിന്തുണക്കാരുടെയൊക്കെ ബലത്തിലാണ് ഈ യുദ്ധമൊക്കെ അവിടെ ആവിഷ്കരിച്ച് ഈ ഓരോ ഘട്ടവും പരാജയം ഏറ്റുവാങ്ങുന്നത്. ഈ ഇറാൻ അവരുടെ കാര്യം നോക്കിപ്പോയാൽ ഇസ്രയേലിന് പ്രശ്നമൊന്നുമില്ലായിരുന്നു. മറിച്ച് ഇസ്രയേലിനെ ലക്ഷ്യമിട്ടുകൊണ്ട് സമ്പുഷ്ട യുറേനിയം ആയുധമാക്കി മാറ്റാനുള്ള, അണ്വായുധമാക്കി മാറ്റാനുള്ള അവരുടെ ശ്രമത്തിന്റെ കടക്കലാണ് ഇസ്രയേൽ കത്തിവെച്ചിട്ടുള്ളത്. അപ്പൊ ഇത് വിസ്മയകരമായ ചില യുദ്ധ രീതികളാണ്. ഇതിന്റെ പൂർണ്ണ ഡീറ്റെയിലൊക്കെ നമുക്ക് വളരെ താമസിച്ചേ കിട്ടൂ. മൊസാദ് ഔദ്യോഗികമായി തന്നെ ജനങ്ങളെ അറിയിക്കുന്നൊരു ഘട്ടം വരും, ആവശ്യമെങ്കിൽ. അപ്പോൾ ഈ ഘട്ടത്തിലെ പുറത്തു വരും. നമുക്കറിയാം, ഈ യുദ്ധം ഇസ്രയേലിൽ നെതന്യാഹു പിടിച്ചു നിൽക്കാൻ നടത്തുന്ന ശ്രമമാണെന്നൊക്കെ ഇന്ത്യയിലെ ചില മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. നെതന്യാഹു ഒരു ന്യൂനപക്ഷ ഗവൺമെന്റിനെയാണ് കൊണ്ടുനടക്കുന്നത്. അദ്ദേഹത്തിന് വീണ്ടും അവിടെ അധികാരത്തിൽ വരണമെങ്കിൽ അങ്ങനെയൊന്നും അല്ല പ്രശ്നം. പ്രശ്നം മറ്റൊന്നാണ്. കാരണം വർഷങ്ങളായി, അനേക വർഷങ്ങൾ ഇസ്രയേൽ കാത്തിരുന്നൊരു അവസരമാണ് ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് നെതന്യാഹുവിൻ്റെ ഒരു കാലം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തി, അദ്ദേഹം ഒരു കാര്യം ചെയ്യാൻ തീരുമാനമെടുത്താൽ അത് ഉറപ്പുള്ള ഒരാളാണ്, പിന്നോട്ട് പോകുന്ന ഒരാളല്ല.
നിലപാടുകളുണ്ട്.
അദ്ദേഹത്തിന്റെ ആഭ്യന്തരമായ ഭരണകാര്യങ്ങളിലൊക്കെ അവർക്ക് വിയോജിപ്പുണ്ടാകും. പക്ഷേ ഈ നയങ്ങളിലൊന്നും പരിധി വിട്ട് നെതന്യാഹുവിന് വിപരീതമായി ചിന്തിക്കാൻ ഇസ്രയേലുക്ക് അവരുടെ ദേശീയതാബോധത്തിന് കഴിയില്ല. കാരണം കൃത്യം അവർക്ക് അവരുടെ ശത്രുക്കളെ അറിയാം, ആരാണ് എതിരെ നിൽക്കുന്ന കൃത്യം അറിയാം. ആ രൂപത്തിലായിരിക്കും അവരുടെ പ്രതികരണവും രീതിയുമൊക്കെ. എന്തിനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്? പ്രിയപ്പെട്ടവരെ, ഈ സ്ഥലത്ത് മൊസാദ് നടത്തിയ ഈ ആക്രമണം അത് വർഷങ്ങളിലെ കണക്കൂട്ടലാണ്, പത്തിരുപത് വർഷങ്ങളിലെ കണക്കൂട്ടലാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ആയത്തുള്ളമാർ എന്ന് ഇറാനെ തങ്ങളുടെ പരിധിയിലാക്കി അവിടെ നിലനിന്നിരുന്ന ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ചു, മതാധിഷ്ഠിത ഭരണം അതിശക്തമായി കൊണ്ടുവന്നു. അന്നു മുതൽ അവർ ടാർഗറ്റ് ചെയ്യുന്ന ഇസ്രയേലിന്റെ സ്വസ്ഥതയ്ക്കെതിരെയുള്ള ഈ ആയുധ ആയുധം വികസിപ്പിച്ചെടുക്കൽ അതീവ ശ്രദ്ധയോടെ നോക്കുകയും തങ്ങൾക്ക് എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ അവരെ ന്യൂക്ലിയർ റിയാക്ടറുകൾ, പ്ലാന്റുകൾ ഇതെല്ലാം അടിച്ചു തകർക്കുക എന്നത് ഇസ്രയേലിന്റെ വലിയ പദ്ധതിയായിരുന്നു. നിങ്ങൾ നമ്മളെല്ലാം മനസ്സിലാക്കുന്നിടത്തോളം ഡ്രോണുകൾ ഇവിടുന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ച് അയക്കുന്ന സ്ഥിതി ഉണ്ടായി എന്ന് പറയുമ്പോൾ മൊസാദ് എത്ര കൃത്യമായിട്ടാണ് അവരുടെ പ്ലാനിങ് നടത്തിയത് എന്ന് ഓർക്കണം. ഇതിനൊരു കാരണമുണ്ട്.
അവർക്ക് അവരുടെ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുണ്ട്. അവരുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അവർക്കെതിരെ ഒന്നും ചെയ്യില്ല എന്നവർക്കറിയാം. ഈ മതഭീകരരെ, ഈ തീവ്രവാദികളെ പ്രതിരോധിക്കണമെങ്കിൽ നെതന്യാഹുവിനു മാത്രമേ സാധിക്കൂ എന്ന സത്യം അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ആ പ്രധാനമന്ത്രി എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ശരിയാണ് എന്നവർ വിശ്വസിക്കാൻ കാരണം അതാണ്. അതാണ് ആ രാജ്യത്തിന്റെ നിലനിൽപ്പും സുഗമമായി മുന്നോട്ട് പോകാൻ കാരണം. ഈ തീവ്രവാദികൾ, ഈ ഭീകരവാദികൾ ഒരിക്കലും നമുക്ക് സമാധാനം തരില്ല എന്ന് നെതന്യാഹു അവരെ കൺവിൻസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്നാണോ ആയുധം താഴെ വയ്ക്കുന്നത്, പിന്നീട് നമ്മളില്ല. ഹമാസ് എന്നാണോ ആയുധം താഴെ വയ്ക്കുന്നത്, പിന്നീട് ലോകത്ത് സമാധാനം പുലരും എന്ന് നെതന്യാഹു പറഞ്ഞത് വെറുതെയല്ല. ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു സ്വഭാവ ഗുണം ഇവരെ ആറാം നൂറ്റാണ്ടിന്റെ ഒരു കിതാബ് നയിക്കുന്നത് കൊണ്ടാണ് ഇവർക്കിപ്പോഴും ആരാന്റെ ചോര, ജാതി നോക്കി, മതം നോക്കി, ആശയം നോക്കി അയൽക്കാരനെ ആയാലും മാതാപിതാക്കളെ ആയാലും കൊല്ലാൻ കഴിയുന്നത് ഇവരുടെ തലച്ചോറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത് ഈ മതമായതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ചാവേറാകാൻ തീരുമാനിച്ച തന്റെ തീവ്രവാദിയായിട്ടുള്ള മകനെ ഉപദേശിക്കണമെന്ന് അധ്യാപികയായിട്ടുള്ള ഉമ്മയും വാപ്പയും രണ്ടുപേരും അധ്യാപകരാ, ഒരു ഡോക്ടറെ പോയി കണ്ട് സംസാരിച്ചു. ആ ഡോക്ടർ ഇവനെ ഉപദേശിച്ചതിന്റെ പേരിൽ അവൻ ഒരു കയ്യിൽ ഉമ്മയുടെ തലയും എടുത്തു, ഒരു കയ്യിൽ വാപ്പയുടെ തലയും എടുത്തു.
എന്റെ ഇരുമ്പ് നിക്കറിട്ട് ചിതറിത്തെറിക്കാനുള്ള എന്റെ ത്വര, എന്റെ ആഗ്രഹം, എന്റെ ലക്ഷ്യം, അള്ളാഹു എന്നെ അതിനുവേണ്ടി തെരഞ്ഞെടുത്തതാണല്ലോ. അതിനെതിരെ നിൽക്കുന്നത് മാതാപിതാക്കളാണെങ്കിലും ശരി, ഞാൻ ഇങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്ന്.